Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Dupatta വെറൈറ്റീസ് ആണ്. ഓർഗൻസയിലും അതുപോലെ തന്നെ ക്രഷ് ടൈപ്പ് ജോർജറ്റ് ഫാബ്രിക്കിലും കോട്ടണിലുള്ള Dupatta കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടുതുടങ്ങാം. ഫസ്റ്റ് Dupatta ഓർഗൻസയിലാണ്. സോഫ്റ്റ് ഓർഗൻസയിലുള്ള ദുപ്പട്ടയാണ്. ആപ്ലിക്ക് വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇത് നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 595 ആണ്. 230 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് Dupatta വരുന്നതും ഒരു സെമി silk ഫാബ്രിക്കിൽ ക്രോഷ്യോ വർക്ക് ചെയ്തേക്കുന്ന നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. 2.5 മീറ്റേഴ്സ് ആണ് ഈ ഒരു ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു പാനൽ പോലെയാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. അതുപോലെ സൈഡ് പാർട്ടും എല്ലാം ഈ ഒരു ക്രോഷ്യോ ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 595. ഒരു മിൽക്കി വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ദുപ്പട്ടയും കോട്ടണിലുള്ളതാണ്. സോഫ്റ്റ് കോട്ടണിൽ ബാത്തിക് ഡിസൈൻസ് ആണ് ഇതിൽ വന്നത്. നല്ലൊരു ഗ്രീനിൽ യെല്ലോ മെറൂൺ കോമ്പിനേഷനിലുള്ള ഡിസൈൻസ് ആണ്. ഇതും നല്ല ലെങ്ത്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. 230 ലെങ്ത്, നമുക്ക് ടു സൈഡിലും നല്ല ലെങ്ത് വൈസ് ഇടാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 450. ഇത് നമുക്കൊരു മെറൂൺ കളറിലെ ടോപ്പിന്റെ കൂടെ അല്ലെങ്കിൽ ഒരു യെല്ലോവിന്റെ കൂടെ ഓഫ് വൈറ്റിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഒരു darker maroon with yellow and reddish maroon ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ബാത്തിക് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നതും 450 ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു ഡാർക്കർ ഗ്രീൻ വിത്ത് യെല്ലോ ആണ്. യെല്ലോ മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 450. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും ബ്ലാക്കിലാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ടോണിൽ യെല്ലോ വിത്ത് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. ഇതിന്റെ പ്രൈസും 450. Next dupatta crush type georgette ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ വിത്ത് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ഇതിന് ടാസിൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 350 ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും ഒരു ബ്ലൂ യെല്ലോ പിങ്ക് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 350. നെക്സ്റ്റ് ദുപ്പട്ടയും ജോർജറ്റിലുള്ളതാണ്. പിങ്ക് ആൻഡ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 390. നെക്സ്റ്റ് Dupatta കോട്ടണിലുള്ളതാണ്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്. ഇതിൻ്റെ ലെങ്ത് 230 ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 365. ഇതിൻ്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നേക്കുന്ന Dupatta കളക്ഷനാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 365. നെക്സ്റ്റ് വരുന്ന കളറും പേർപ്പിൾ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു വൈറ്റ് കളറിലെ ടോപ്പ് ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു പേർപ്പിൾ കളറിൻ്റെ കൂടെയും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 365. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 365. നെക്സ്റ്റ് ദുപ്പട്ടയും ക്രഷ് ടൈപ്പ് ജോർജറ്റ് ഫാബ്രിക്കിലാണ്. പ്ലെയിൻ കളേഴ്സ് ആണ് കാണുന്നത്. ഒരു ലൈറ്റർ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും നല്ല ഒരു പേർപ്പിൾ ഷെയ്ഡഡ് ആണ്. ഇതിൻ്റെയും പ്രൈസ് വന്നേക്കുന്നത് 295. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പ്രിന്റഡ് ടോപ്പ് ബോട്ടത്തിൻ്റെ കൂടെ ഒക്കെ ഈ ഒരു പ്ലെയിൻ Dupatta നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഒരു ഗ്രീനും യെല്ലോയുടെ ഒക്കെ ചേർന്ന ഒരു കളറിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നതും 295. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ്. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് ഒരു ചെക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. എൻഡ് സൈഡിൽ ടാസിൽസും ഉള്ള Dupatta. ഇതിൻ്റെ പ്രൈസും 295. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ചിക്കു ഷെയ്ഡിലാണ്. ഒരു ലൈറ്റർ ചിക്കു ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ കളറിലുള്ള ദുപ്പട്ടയാണ്. 230 ആണ് ഈ ഒരു ദുപ്പട്ടയുടെയൊക്കെ ലെങ്ത്. ഇതിൻ്റെ പ്രൈസും 295. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു റാണി പിങ്ക് ആണ്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് ചാർട്ടും ഒരു ചോക്ലേറ്റും ഒരു പീച്ചൂടൊക്കെ ചേർന്ന നല്ലൊരു കളർ ചാർട്ടിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 295 ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് കോഫി ബ്രൗൺ ചാർട്ടിലാണ്. ഇത് സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, പിൻ ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. അങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 295. Next navy blue chart, നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കളറ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഗ്രേ ആണ്, ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെ പ്രൈസും 295 ആണ്.
നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു മെറൂൺ ചാർട്ടിൽ തന്നെയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 295. ഇതിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് Dupatta ചെക്കോട്ട ഫാബ്രിക്കിലുള്ളതാണ്. ഒരു ലൈറ്റർ ചിക്കു വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഒരു ബ്ലാക്ക് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ Dupatta നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഒരു ക്രീം കളർ ഒരു ചിക്കു അതിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നതും 250. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഒരു സ്മോൾ സ്മോൾ ഒരു ഫ്ലോറൽ ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 250 ആണ്. 230 ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസും 250. കോട്ട Dupatta നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഒരു കേരള ക്രീമാണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 250 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലൈലാക്ക് കളറിലുള്ളതാണ്. ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് വന്നേക്കുന്നത് ഓർഗൻസ ദുപ്പട്ടയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ളത് ഒരു വീവ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ബുട്ട വീവിങ്ങും ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ നല്ല ഭംഗി ഒരു ജാൽ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. വീവ് പാറ്റേൺ ആണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 550 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു മെറൂണിഷ് വൈൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിൽ ഈ ഒരു വീവ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസും 550. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി silk ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. യെല്ലോ ചാർട്ടിലാണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. യെല്ലോ വിത്ത് ഒരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ. ഇതിലുള്ള ഏത് കളറിന്റെ കൂടെ വേണേലും നമുക്ക് ഈ Dupatta പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 250. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഒരു സെമി സിൽക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 250. നെക്സ്റ്റ് Dupatta ഒരു സെമി ടെസർ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു പേർപ്പിൾ ഷെയ്ഡിൽ വന്നേക്കുന്നു. ലൈൻസിലുള്ള ഒരു സീക്വൻസിന്റെ വർക്കാണ് സൈഡ് പാർട്ടിൽ വന്നേക്കുന്നത്. എൻഡ് സൈഡിൽ ടാസിൽസ് ഒക്കെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 275. ഇന്നത്തെ DUPATTA Collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.